നമ്മളൊക്കെ വീട്ടിൽ അലങ്കരിച്ചോ അല്ലാതെയോ വെച്ചിട്ടുള്ള ഇന്ന് നമ്മൾ ശ്രവിച്ചതുമായ ദൈവവചനത്തിലൊക്കെ നമുക്ക് വേണ്ടി എഴുതപ്പെട്ടൊരു വചനമുണ്ട്. എൻ്റെ ജീവിതത്തിൽ സൗഖ്യം തരാൻ, സമാധാനം തരാൻ, മാനസാന്തരം തരാൻ, ജീവൻ തരാൻ വേണ്ടി ദൈവം അരുളി ചെയ്ത ഒരു വചനമുണ്ട്. അത് നമ്മൾ ഇതുവരെ കണ്ടെത്തിയിട്ടുണ്ടോ? എന്നെ രൂപാന്തരപ്പെടുത്തിയ ആ വചനം ഏതാണെന്ന് നമ്മൾ അന്വേഷിക്കണം. അവിടെയാണ് അഗസ്റ്റിനെ പോലൊരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക. ഈ ഒരു നിമിഷം നമുക്ക് പിറകിലേക്കൊന്ന് നോക്കിയിട്ട് പറയാൻ പറ്റുമോ, ഇതാണ് ആ വചനം, എൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന വചനം. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അങ്ങനെ ചില വാക്കുകളുണ്ട്. നിനക്കായി എഴുതപ്പെട്ട ഒരു വചനമുണ്ട്. ദൈവവചനത്തെ നമ്മൾ സ്നേഹിക്കണം. തിരുവചനത്തിലാണ് അഗസ്റ്റിൻ എന്ന ഒരു വിശുദ്ധൻ ജനിച്ചത്. വചനത്തിൽ നിന്നാണ് ജനിച്ചത്. നമ്മുടെയൊക്കെ പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ ശരീരത്തിൽ നിന്ന് ജനിക്കുന്നു, മാമോദീസ സ്വീകരിച്ച് നമ്മൾ ക്രിസ്ത്യാനികളാകുന്നു, എന്നിട്ടും പഴയ പോലെ ജീവിക്കുന്നു. കാരണം എന്താണ്? വചനത്തിൽ പുനർജനിക്കുന്നില്ല. വചനത്തിൽ പുനർജനിക്കുക. വചനം വായിക്കുമ്പോൾ നമുക്ക് എന്താ കിട്ടുക? അഗസ്തീനോസ് റോമാക്കാർക്ക് എഴുതിയ ലേഖനം 13:13 വായിച്ചപ്പോൾ അവൻ എന്താണ് കിട്ടിയത്? ആ വചനത്തിൽ അവൻ അവനെ തന്നെ കണ്ടു. ആദ്യം കണ്ടത് അവനെ തന്നെയാണ്. പകലിന് ചേർന്ന വിധം പെരുമാറുക. വിഷയാസക്തിയിലോ അസന്മാർഗികതയിലോ മദ്യാസക്തിയിലോ എന്നൊക്കെ കർത്താവ് പറയുമ്പോൾ, വചനം പറയുമ്പോൾ അഗസ്റ്റിന് മനസ്സിലാകുകയാണ്, ഇതെന്നെക്കുറിച്ചാണ് ഈ പറയുന്നത്. ഞാൻ ഇതുവരെ ജീവിച്ചത് എങ്ങനെയാണ്? സ്നേഹമുള്ളവരെ, തിരുവചനം കണ്ണാടിയാണെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഒരുപക്ഷെ നമ്മിൽ പലരേക്കാളും കൂടുതൽ മോശമായ ഒരു മനുഷ്യനായിരുന്നു ജീവിതത്തിൻ്റെ ആദ്യ പകുതിയിൽ. പക്ഷെ സത്യത്തോട് അദമ്യമായൊരു സ്നേഹം അഗസ്റ്റിനുണ്ടായിരുന്നു. വിശ്വാസിയല്ലാത്ത ഒരപ്പൻ, തികഞ്ഞ വിശ്വാസിയായ ഒരമ്മ. ആ വിശുദ്ധയായ അമ്മയുടെയും തികച്ചും യുക്തിഭദ്രമായി മാത്രം ലൗകികമായിട്ട് മാത്രം ചിന്തിക്കുന്ന ഒരപ്പൻ്റെയും മകനായിട്ട് അഗസ്റ്റിൻ ജനിക്കുമ്പോൾ വളരുമ്പോൾ അവൻ്റെ ജീവിതത്തെ ഏറ്റവും അധികം സ്വാധീനിച്ചതും നയിച്ചതും ഈ ലോകത്തിലെ സ്ഥാനങ്ങൾ, സന്തോഷങ്ങൾ, അതിലേറെ വലിയ അറിവ്, അറിവ് നൽകുന്ന ആനന്ദം, അതുകൊണ്ടുവരുന്ന സ്ഥാനമാനങ്ങൾ, പ്രശസ്തി, ഇതൊക്കെയായിരുന്നു അഗസ്റ്റിൻ്റെ ജീവിതത്തിലെ വലിയ കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ സ്വന്തം ഗ്രാമത്തിൽ നിന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് പോയി. പഠിക്കാവുന്ന എല്ലാ കാര്യങ്ങളും പഠിച്ചു. തത്വജ്ഞാനം ഒരുപാട് പഠിച്ചു. വലിയൊരു വക്കീലാകണം, അങ്ങനെ റോമൻ സാമ്രാജ്യത്തിലെ തന്നെ ഒരു ഗവർണറായിട്ടൊക്കെ ഉയരണം എന്നാണ് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നത്. ആ ജീവിതത്തിൻ്റെ ഇടയിൽ ഒരുപാട് പാകപ്പിഴകൾ, നമ്മൾ ഇന്ന് നമ്മുടെ പൊതുധാർമ്മികതയുടെ കണ്ണുകളിൽ നിന്നൊക്കെ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന ഒരുപാട് പാകപ്പിഴകളുണ്ടായി. വിവാഹത്തിലൂടെ അല്ലാത്ത ഒരു ബന്ധത്തിൽ ഒരു കുഞ്ഞു വരെ ഉണ്ടായി. പക്ഷെ അതിലൂടെയൊക്കെ നടന്നു പോകുമ്പോഴും അഗസ്റ്റിൻ്റെ ഉള്ളിൽ വലിയൊരാഗ്രഹം, സത്യം എന്താണ് എന്ന് കണ്ടെത്തണം, യഥാർത്ഥത്തിലുള്ള സത്യം എന്താണ്. അതിന് ദൈവമെന്നൊന്നും അഗസ്റ്റിൻ വിളിച്ചിരുന്നില്ല. അങ്ങനെ കാര്യഗൗരവമായിട്ട് സംസാരിക്കുന്ന എല്ലാവരോടും സംവദിക്കാൻ അഗസ്റ്റിൻ തയ്യാറായിരുന്നു. ഗൗരവതരമായ പുസ്തകങ്ങളൊക്കെ അവൻ വായിക്കുമായിരുന്നു. അംബ്രോസ് എന്ന് പറയുന്ന ഒരു മെത്രാനുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ ഗംഭീരമാണ് എന്ന് അമ്മ മോനിക്കയാണ് അഗസ്റ്റിനോട് പറഞ്ഞത്. അപ്പോൾ പള്ളി ഇഷ്ടമായതുകൊണ്ടോ മെത്രാനിൽ വിശ്വാസം ഉണ്ടായതുകൊണ്ടല്ല, സുന്ദരമായ പ്രസംഗങ്ങളാണ് അദ്ദേഹത്തിൻ്റെ, വലിയ വലിയ കാര്യങ്ങളാണ് പറയുന്നത് എന്ന് പറഞ്ഞാണ് അമ്മ വിളിച്ചുകൊണ്ടുപോയത്. അങ്ങനെ അഗസ്റ്റിൻ പുറത്തു നിന്ന് അംബ്രോസിൻ്റെ പ്രസംഗങ്ങൾ കേൾക്കുമായിരുന്നു. ആദ്യത്തെ ദിവസം കേട്ട് കഴിഞ്ഞിട്ട് അംബ്രോസ് സങ്കീർത്തിയിലേക്ക് വന്നപ്പോൾ അഗസ്റ്റിൻ ചെന്നിട്ട് പറഞ്ഞു, പ്രസംഗത്തിൻ്റെ ശൈലിയൊക്കെ കൊള്ളാം, പക്ഷേ ഈ പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ അതൊക്കെ ഈ സാധാ പെണ്ണുങ്ങളോട് പറയാൻ കൊള്ളാവുന്നതാണ്, എൻ്റെ അമ്മയെപ്പോലുള്ള ഭക്ത സ്ത്രീകളോടൊക്കെ പറയാൻ കൊള്ളാം. അംബ്രോസ് അഗസ്റ്റിനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. എന്നിട്ട് ചോദിച്ചു, നീ എന്താണ് ചെയ്യുന്നത്? അപ്പം അംബ്രോസിനോട് അഗസ്റ്റിൻ പറഞ്ഞു, ഞാൻ സത്യം അന്വേഷിക്കുകയാണ്, അത് ഞാൻ കണ്ടെത്തും ഒരു ദിവസം, അന്ന് ഞാൻ ഈ ലോകത്തോട് പറയും എന്താണ് സത്യമെന്ന്. അംബ്രോസ് മെത്രാൻ തിരിഞ്ഞു നടക്കുമ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, അഗസ്റ്റിൻ, നീ ഒരിക്കലും സത്യത്തെ കണ്ടെത്തില്ല. അത് അഗസ്റ്റിന് വലിയ അസ്വസ്ഥതയുണ്ടാക്കിയ വാക്കുകളായിരുന്നു. ആ ഒരൊറ്റ വാക്കിൻ്റെ ബലത്തിൽ പിറ്റേന്നും അവൻ വന്നു അംബ്രോസിൻ്റെ പ്രസംഗം കേൾക്കാൻ. വീണ്ടും ചെന്നു. എന്നിട്ട് ചോദിച്ചു, എന്തുകൊണ്ടാണ് എന്നോട് പറഞ്ഞത് ഞാനൊരിക്കലും സത്യം കണ്ടെത്തില്ലെന്ന്? അപ്പം അംബ്രോസ് അവനോട് പറഞ്ഞു, അഗസ്റ്റിൻ, നീ ഒരിക്കലും സത്യം കണ്ടെത്തില്ലേ, പക്ഷേ സത്യം നിന്നെ കണ്ടെത്തും.
സത്യം നിന്നെ കണ്ടെത്തുന്ന ഒരു ദിനം വരും. അഗസ്റ്റിനൊന്നും മനസ്സിലായില്ല, അവൻ പോയി. ഇത് സങ്കീർത്തിയിൽ ഈ സംഭാഷണം നടക്കുമ്പോഴും പള്ളിക്കകത്ത് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചിരുന്ന ഒരമ്മയുണ്ടായിരുന്നു, വിശുദ്ധ മോനിക്ക. ഈ അമ്മ മെത്രാനായ അംബ്രോസിനോട് തൻ്റെ മകനെക്കുറിച്ച് പറയുമായിരുന്നു, അവൻ എന്നാണൊരു മാനസാന്തരം ഉണ്ടാവുക? അവൻ എന്തുകൊണ്ടാണിങ്ങനെ വിജ്ഞാനത്തിൻ്റെ പിന്നാലെ നടക്കുമ്പോഴും അധാർമികമായ ജീവിതത്തിലേക്ക് പോകുന്നത്? എൻ്റെ കുഞ്ഞ് എന്നാണ് കർത്താവിലേക്ക് കടന്നു വരിക? നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ അംബ്രോസ് മോനിക്കയോട് പറഞ്ഞത്, ഈ കണ്ണീരിൻ്റെ പുത്രൻ നശിച്ചു പോകില്ല എന്നാണ്. ഈ കണ്ണീരിൻ്റെ പുത്രൻ രക്ഷ പ്രാപിക്കും എന്നാണ്. സ്നേഹമുള്ളവരെ, ഇന്ന് ഈ ദിവ്യബലി മധ്യേ വിശുദ്ധ അഗസ്റ്റിനെക്കുറിച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയും ധ്യാനിക്കുകയൊക്കെ ചെയ്യുമ്പോൾ രണ്ട് കാര്യങ്ങൾ നമുക്ക് ഓർക്കാനുണ്ട്. ആദ്യമേ നമുക്ക് വേണ്ടത്, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരമ്മയുണ്ടാകണം. കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുന്ന ഒരമ്മ, ഒരു മാതൃസത്ത നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. നമ്മുടെ എല്ലാവരുടെയും അമ്മമാർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്. ഒരുപക്ഷെ അമ്മമാർ മരിച്ചു പോയവരുണ്ടാകാം. പക്ഷേ ഈ ഭൂമിയിലുള്ള എല്ലാ അമ്മമാരോടൊപ്പം അവരുടെ പ്രാർത്ഥനകളോട് ചേർന്ന് നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഒരമ്മയുണ്ട്, പരിശുദ്ധ കന്യാമറിയം. രക്തക്കണ്ണീരൊഴുക്കി അവൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് വിശുദ്ധ ജീവിതം കാക്ഷിക്കുന്ന ഏതൊരുത്തരും ആദ്യം ഉറപ്പാക്കേണ്ടത് ഈ അമ്മയുടെ മാധ്യസ്ഥമാണ്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ഈ നിമിഷങ്ങളിലെ നമ്മുടെ ചിന്തകളും ഇന്നത്തെ നമ്മുടെ പ്രാർത്ഥനകളും ഈ തിരുനാൾ ദിനം നമ്മൾ ആരംഭിക്കുന്ന വിശുദ്ധമായൊരു ജീവിതവും പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനയുടെ മധ്യസ്ഥത്തിൻ്റെ നടുവിലാകട്ടെ. അത് നമുക്കൊരു വലിയ പ്രതീക്ഷയാണ്. അമ്മ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഈ ദേവാലയത്തിൽ തന്നെ ഒരു വശത്ത് മനോഹരമായിട്ട് അമ്മയുടെ തിരുസ്വരൂപം ഇരിപ്പുണ്ട്. ഇവിടെ വരുന്ന ഓരോരുത്തരെ കുറിച്ചും ഇവിടെ വരാത്തവരെ കുറിച്ചും ഇവിടെ നിന്ന് തെറ്റിപ്പിരിഞ്ഞ് പോകുന്നവരെ കുറിച്ചും കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുന്ന ഒരമ്മ. ദൈവപിതാവ് അമ്മയോട് പറയുന്നുണ്ട്, ഈ കണ്ണീരിൻ്റെ മക്കള് ഒരിക്കലും നശിച്ചു പോകില്ല. ഇനി അഗസ്റ്റിന് എങ്ങനെയാണ് മാറ്റം ഉണ്ടായത് എന്ന് നമ്മൾ ഓർക്കണം. നമ്മളൊക്കെ കേട്ടിട്ടുള്ളത് അഗസ്തീനോസ് ഒരിക്കലും ഒരു മൈതാനത്തിൽ ഇരിക്കുന്ന നേരത്ത് എടുത്തു വായിക്കൂ, എടുത്തു വായിക്കൂ എന്നൊരു ഈരടി കേട്ടു. അവൻ ബൈബിൾ എടുത്ത് തുറന്ന് വായിച്ചു. ഉടനെ മാനസാന്തരം ഉണ്ടായെന്നാണ്. അത് ഏറ്റവും ചുരുക്കമായിട്ട് പറയുന്നതാണ്. അങ്ങനെയല്ല ആ സംഭവം. അഗസ്റ്റിൻ ആക്ച്വലി പതുക്കെ ഈ വിശുദ്ധ ജീവിതത്തിലേക്ക് കടന്നു വരികയായിരുന്നു.
ഈ അവിഹിതമായ ബന്ധത്തിലുണ്ടായ കുഞ്ഞിന് അഗസ്റ്റിൻ നൽകുന്ന പേര് പോലും അദയോദാത്തസ് എന്നാണ്, ദൈവത്തിൻ്റെ ദാനം എന്നാണ്. എന്ന് പറഞ്ഞാൽ അന്ന് അഗസ്റ്റിൻ ക്രിസ്ത്യാനി ആയിട്ടില്ല, ദൈവത്തിൻ്റെ വഴിയിലേക്ക് വന്നിട്ടില്ല. എന്നിട്ട് പോലും പാപകരമായി ബന്ധത്തിലുണ്ടായ കുഞ്ഞിനും അവനിടുന്നത് ദൈവത്തിൻ്റെ ദാനം എന്നാണ്. ഇത് നമ്മെ പഠിപ്പിക്കുന്നൊരു പാഠമുണ്ട്. അവൻ്റെ ഉള്ളിലെപ്പോഴും ദൈവത്തെ അന്വേഷിക്കുന്നൊരു ഹൃദയം ഉണ്ടായിരുന്നു. നമ്മൾ പല വഴിക്കായിരിക്കാം ഓടുക, നമ്മുടെ അലച്ചിലുകൾ പല ദിശകളിലായിരിക്കാം. പക്ഷേ എല്ലാ അലച്ചിലുകളുടെ ഉള്ളിലും നമ്മൾ അന്വേഷിക്കുന്നത് ദൈവത്തെയാണ്. അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? നമ്മൾ പലരും വിചാരിക്കുന്നല്ല, എനിക്ക് വേണ്ടത്ര വിശ്വാസമൊന്നുമില്ല, ഞാൻ ദൈവത്തെ വേണ്ടത്ര അന്വേഷിക്കുന്നില്ല. അത് ശരിയല്ല. എന്തിൻ്റെ പിന്നാലെ നമ്മൾ അലയുമ്പോഴും ദൈവത്തെയാണ് നമ്മൾ തേടുന്നത്, ദൈവത്തെയാണ് തേടുന്നത്. പക്ഷേ ദൈവം ഉള്ളിടത്തല്ല എന്ന് മാത്രം. ദൈവത്തെ കണ്ടെത്താൻ സാധ്യതയുള്ളിടത്തല്ല നമ്മൾ അന്വേഷിക്കുന്നത്. ദൈവത്തിൽ കുറഞ്ഞ മറ്റൊന്നിനും നമ്മളെ സന്തോഷിപ്പിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് അഗസ്റ്റിൻ ഇങ്ങനെ ദൈവത്തെ അന്വേഷിച്ചിരുന്നു. ഒരു ദിവസം കൂട്ടുകാരനായ അൽഫിയൂസ് ഒന്നിച്ച് ഇതുപോലെ മുറിയിലിരിക്കുന്ന നേരത്ത്, അന്ന് അഗസ്റ്റിന് ആകെ ഉണ്ടായിരുന്നത് പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങളാണ്. അതുമാത്രമാണ് അവൻ വായിച്ചു കൊണ്ടിരുന്നത്, അങ്ങനെയെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് എഴുതിയിട്ട്. പക്ഷേ യാതൊരു വ്യത്യാസവും ഉണ്ടായില്ല. നമ്മിൽ പലരുടെയും അവസ്ഥ, എത്രയോ കുർബാനകളിൽ സംബന്ധിക്കുന്നു, എത്രമാത്രം ദൈവവചനം വായിക്കുന്നു, ഒരു വ്യത്യാസവും ഇല്ലാത്ത അവസ്ഥ. അഗസ്റ്റിൻ അങ്ങനെ നീറി നീറി കഴിയുന്ന ആ കാലഘട്ടത്തിൽ രണ്ടുപേര് അഗസ്റ്റിനെ കാണാനായിട്ട് വന്നു. റോമൻ ഗവർണർ ആ പട്ടണത്തിലേക്ക് വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ വന്ന ഉദ്യോഗസ്ഥരാണ്. അവർ വന്നിട്ട് പറഞ്ഞു, സത്യത്തിൽ ഞങ്ങൾക്ക് പുതുതായിട്ട് ഇത് ജോലിയാണ്. ഞങ്ങളുടെ സ്ഥാനത്ത് ഇവിടെ സ്ഥിരമായിട്ട് വരാറുണ്ടായിരുന്ന രണ്ടുപേരുണ്ടായിരുന്നു. അവർ കഴിഞ്ഞ വരവിൽ ഇവിടെ വന്നപ്പോൾ ഗവർണർ ഒരു പരിപാടിക്ക് കയറിയ നേരത്ത് ഈ നഗരത്തിലൂടെ ചുറ്റി നടന്നു. അങ്ങനെ ചുറ്റി നടക്കുമ്പോൾ സന്യാസികളുടെ ഒരു ചെറിയ കുടില് കണ്ട് അവരതൊന്ന് കാണാൻ അവിടെ കയറി അവർക്ക് കിട്ടിയൊരു മാഗസിൻ വായിച്ചു നോക്കുമ്പോൾ മിഷണറിമാരായിട്ട് മരിച്ച ആ സമൂഹത്തിലെ ഒന്ന് രണ്ട് പേരുടെ കഥകളാണ് എഴുതിയിരിക്കുന്നത്. അത് വായിച്ച് അവർക്ക് മാനസാന്തരം ഉണ്ടായി. ആ ഉദ്യോഗസ്ഥർ ആ സന്യാസ സമൂഹത്തിൽ ചേർന്നെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടൊഴിവ് വന്നു, അങ്ങനെയാണ് ഞങ്ങൾക്ക് ജോലി കിട്ടിയത് എന്ന് അഗസ്റ്റിൻ്റെ സുഹൃത്തുക്കൾ ഇവരോട് പറഞ്ഞു. അവർക്ക് ജോലി കിട്ടിയ കാര്യമല്ല അഗസ്റ്റിനെ സ്വാധീനിച്ചത്. അവരിറങ്ങിപ്പോയപ്പോൾ കൂട്ടുകാരനായ അൽഫ്യൂസിനോട് അഗസ്റ്റിൻ ചോദിച്ചു, നമ്മൾ എന്താണ് ഈ കേട്ടത്? വെറും ലൗകികരായ രണ്ട് മനുഷ്യര്, നമ്മളെപ്പോലെ ബൈബിൾ വായിക്കുന്നവരൊന്നുമല്ല, ഫിലോസഫി പഠിച്ചിട്ടുള്ളവരല്ല. അവര് ഗവർണറുടെ ഉദ്യോഗസ്ഥരായിരിക്കെ തന്നെ ഒരാശ്രമത്തിലേക്ക് കയറി ചെല്ലുന്നു. അവിടെ ഇരിക്കുന്ന ഒരു പേപ്പർ കണ്ട് അതിലെ ഒരു കുറിപ്പ് വായിച്ച് മാനസാന്തരം ഉണ്ടായി. ലോകം പിറകിൽ ഉപേക്ഷിച്ചിട്ട് അവർ സന്യാസിമാരായി തീർന്നു. അഗസ്റ്റിൻ്റെ തൊണ്ടയിടറി. അവൻ ചോദിച്ചു, നമുക്കെന്താ സംഭവിക്കുന്നത്? നമ്മൾ എന്തേ നന്നാവാത്തത്? എന്തുകൊണ്ടാണ് ദൈവത്തിൻ്റെ വഴിയിലേക്ക് പൂർണ്ണമായിട്ട് തിരിയാൻ നമുക്ക് പറ്റാത്തത്? ഇതും പറഞ്ഞിട്ടൊരു ഭ്രാന്തനെ പോലെ അവിടെ ഇരുന്ന പൗലോസ് ശ്ലീഹായുടെ ലേഖന പുസ്തകം എടുത്തിട്ട് അഗസ്തിനോസ് ആ മൈതാനത്തിലേക്ക് പോയി. ആ പോയി ഇരിക്കുന്ന ഇരിപ്പിൽ പുസ്തകം അവിടെ ഇട്ട് അവൻ മുകളിലേക്ക് നോക്കിയിരിക്കുക. അപ്പോഴാണ് നമ്മളൊക്കെ കേട്ട് പരിചയിച്ചിട്ടുള്ള ആ വരികൾ കേൾക്കുന്നത്. ഏതോ കുഞ്ഞുങ്ങൾ പാടുന്നത് പോലെ, എടുത്തു വായിക്കുക, എടുത്തു വായിക്കുക. അവനുടനെ കൈനീട്ടി ആ കൊണ്ടുവന്ന പുസ്തകം ആ മൈതാനത്ത് വെച്ച് തന്നെ തുറന്നു. തുറന്ന് നേരെ കൈവച്ചത് നാം ഇന്ന് ആദ്യം കേട്ട തിരുവചന ഭാഗത്തിലാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 13-ാം അധ്യായം 13-ാം വാക്യം. പകലിന് ചേർന്ന വിധം പെരുമാറണം. അസന്മാർഗികതയിലോ മദ്യാസക്തിയിലോ വിഷയാസക്തിയിലോ ഇനി നാളുകൾ കഴിക്കരുത്. പകൽ രാത്രി തീരാറായി. ഇത് വായിച്ചതോടെ അഗസ്റ്റിൻ്റെ കണ്ണുകൾ തെളിഞ്ഞു. അവൻ പറഞ്ഞു, എൻ്റെ ജീവിതത്തിൻ്റെ ഒരു യുഗം കഴിഞ്ഞിരിക്കുന്നു. ഇന്നെൻ്റെ ജീവിതത്തിലെ വർഷത്തിൻ്റെ ആരംഭത്തിൻ്റെ ഒന്നാം ദിനമാണ്. ദൈവം ഇതാ എന്നോട് ഇവിടെ സംസാരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുന്ന അഗസ്റ്റിൻ്റെ അടുത്തേക്ക് ആൽപിയൂസ് എന്ന കൂട്ടുകാരൻ ഓടി വന്ന് എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, നീ നോക്ക്, ഇത് കണ്ടോ, എന്താണിത്? ദൈവം എന്നോട് സംസാരിക്കുകയാണ് ഇവിടെ. ആൽപിയൂസ് നോക്കിയപ്പോൾ നമ്മൾ എത്ര പ്രാവശ്യം വായിച്ചിട്ടുള്ള വചനമാണത്, റോമാലേഖനം 13:13. ഇതിലെന്താണ് ഇത്ര കാര്യമായിട്ടുള്ളത്? ആൽപിയൂസ് പറഞ്ഞു, ഇതെനിക്ക് വേണ്ടി എഴുതപ്പെട്ട വചനമാണ്. എൻ്റെ ദൈവം എന്നോട് സംസാരിക്കുകയാണ്. ഇനി എനിക്ക് പഴയതുപോലെ ജീവിക്കാൻ കഴിയില്ല. സ്നേഹമുള്ളവരെ, ആ നിമിഷമാണ് അഗസ്റ്റിൻ്റെ മാനസാന്തരം ഉണ്ടാകുന്നത്. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ വീട്ടിൽ അലങ്കരിച്ചോ അല്ലാതെയോ വെച്ചിട്ടുള്ള ഇന്ന് നമ്മൾ ശ്രവിച്ചതുമായ ദൈവവചനത്തിലൊക്കെ നമുക്ക് വേണ്ടി എഴുതപ്പെട്ടൊരു വചനമുണ്ട്. എൻ്റെ ജീവിതത്തിൽ സൗഖ്യം തരാൻ, സമാധാനം തരാൻ, മാനസാന്തരം തരാൻ, ജീവൻ തരാൻ വേണ്ടി ദൈവം അരുളി ചെയ്ത ഒരു വചനമുണ്ട്. അത് നമ്മൾ ഇതുവരെ കണ്ടെത്തിയിട്ടുണ്ടോ? എന്നെ രൂപാന്തരപ്പെടുത്തിയ ആ വചനം ഏതാണെന്ന് നമ്മൾ അന്വേഷിക്കണം. അവിടെയാണ് അഗസ്റ്റിനെ പോലൊരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക. ഈ ഒരു നിമിഷം നമുക്ക് പിറകിലേക്കൊന്ന് നോക്കിയിട്ട് പറയാൻ പറ്റുമോ, ഇതാണ് ആ വചനം?
എൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന വചനം. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അങ്ങനെ ചില വാക്കുകളുണ്ട്. ഭാര്യ ഭർത്താക്കന്മാരെങ്ങനെയാണ് ഉണ്ടാവുന്നത്? ഈ അൾത്താരയുടെ മുമ്പിൽ ഒരു ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും വന്ന് നിൽക്കുമ്പോൾ ചോദിക്കും, ഈ നിൽക്കുന്ന ഈ സ്ത്രീയെ ഭാര്യയായി സ്വീകരിക്കാൻ നീ തയ്യാറാണോ? അത് ചോദിക്കുമ്പോൾ അത് കേൾക്കാനാണ് അവിടെ നിൽക്കുന്ന എല്ലാവരും. അത് കേട്ടുകൊണ്ട് അടുത്ത് നിൽക്കുന്ന ആ പെൺകുട്ടി അവൾ കേൾക്കുകയാണ്, തയ്യാറാണ്, ഞാൻ സ്വീകരിക്കുന്നു, നിന്നെ ഞാൻ സ്വീകരിക്കുന്നു. മറിച്ചൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഇല്ല ഞാൻ സ്വീകരിക്കുന്നില്ല എന്നാണ് പറയുന്നതെങ്കിലോ ഈ നിൽക്കുന്നയാള് ഭാര്യയായി മാറില്ല. സ്വീകരിക്കുന്നില്ല എന്നാണ് ഈ പെൺകുട്ടി പറയുന്നതെങ്കിൽ ഈ നിൽക്കുന്ന ചെറുപ്പക്കാരൻ അവളുടെ ഭർത്താവും ആകില്ല. അപ്പോൾ ഒരൊറ്റ വാക്കാണ്, ഒരൊറ്റ വാക്കാണ്. ശതാധിപൻ അതാണ് ഈശോയോട് പറഞ്ഞത്, അങ്ങ് ഒരു വാക്കരുളി ചെയ്താൽ മതി, എൻ്റെ കുഞ്ഞ് സുഖം പ്രാപിക്കും. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിന് വേണ്ടി, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിന് വേണ്ടി, അതിൻ്റെ മാനസാന്തരത്തിന് വേണ്ടി ദൈവം അരുളി ചെയ്ത വചനം ഏതാണെന്ന് കണ്ടെത്തണം. ഈ തിരുനാളിൽ വിശുദ്ധ അഗസ്തീനോസ് പിതാവ് എന്ന നിലയ്ക്ക് നമ്മോട് പറയുന്നത് ഇതാണ്: എൻ്റെ മക്കളെ, നിനക്കായി എഴുതപ്പെട്ട ഒരു വചനമുണ്ട്. ദൈവവചനത്തെ നമ്മൾ സ്നേഹിക്കണം. തിരുവചനത്തിലാണ് അഗസ്റ്റിൻ എന്ന ഒരു വിശുദ്ധൻ ജനിച്ചത്. വചനത്തിൽ നിന്നാണ് ജനിച്ചത്. നമ്മുടെയൊക്കെ പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ ശരീരത്തിൽ നിന്ന് ജനിക്കുന്നു, മാമോദീസ സ്വീകരിച്ച് നമ്മൾ ക്രിസ്ത്യാനികളാകുന്നു, എന്നിട്ടും പഴയ പോലെ ജീവിക്കുന്നു. കാരണം എന്താണ്? വചനത്തിൽ പുനർജനിക്കുന്നില്ല. വചനത്തിൽ പുനർജനിക്കുക. വചനം വായിക്കുമ്പോൾ നമുക്ക് എന്താ കിട്ടുക? അഗസ്തീനോസ് റോമാക്കാർക്ക് എഴുതിയ ലേഖനം 13:13 വായിച്ചപ്പോൾ അവൻ എന്താണ് കിട്ടിയത്? ആ വചനത്തിൽ അവൻ അവനെ തന്നെ കണ്ടു. ആദ്യം കണ്ടത് അവനെ തന്നെയാണ്. പകലിന് ചേർന്ന വിധം പെരുമാറുക. വിഷയാസക്തിയിലോ അസന്മാർഗികതയിലോ മദ്യാസക്തിയിലോ എന്നൊക്കെ കർത്താവ് പറയുമ്പോൾ, വചനം പറയുമ്പോൾ അഗസ്റ്റിന് മനസ്സിലാകുകയാണ്, ഇതെന്നെക്കുറിച്ചാണ് ഈ പറയുന്നത്. ഞാൻ ഇതുവരെ ജീവിച്ചത് എങ്ങനെയാണ്? സ്നേഹമുള്ളവരെ, തിരുവചനം കണ്ണാടിയാണെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. നമ്മൾ ആരെങ്കിലും ഇപ്പം ഈ ദേവാലയത്തിലിരിക്കുന്നവര് ഇങ്ങനെ ഈ അൾത്താരയിലേക്ക് നോക്കിയിരിക്കുമ്പോൾ തന്നെ പെട്ടെന്നൊന്ന് കണ്ണു പാളി നോക്കുമ്പോഴത്തേനും എവിടെയെങ്കിലും കുറച്ച് കരടിരിക്കുന്നതോ കരിയിരിക്കുന്നതോ കണ്ടാലോ?
ഉടനെ പോയത് കളയാനേ നോക്കുകയുള്ളൂ. കണ്ണാടിയിൽ നോക്കുമ്പോൾ മുഖത്ത് കരിയിരിക്കുന്നത് കണ്ടാലോ ഉടനെ നമ്മളത് കഴുകും. അതുകൊണ്ട് അഗസ്തീനോസിൻ്റെ ഏറ്റവും പ്രസിദ്ധമായ വചനങ്ങളിൽ ഒന്നിതാണ്, ദൈവമേ എന്നെ അറിയാൻ, അങ്ങനെ നിന്നെ അറിയാൻ ഉള്ള കൃപ നൽകണമേ. എന്നെ ആദ്യം അറിയാൻ, അതുവഴി നിന്നെ അറിയാനുള്ള കൃപ നൽകണമേ. നമുക്കുള്ള പ്രശ്നം, നമുക്ക് നമ്മളെ അറിയാൻ പാടില്ല, നമുക്ക് ബാക്കി എല്ലാവരെയും അറിയാം. നമ്മുടെ ചുറ്റുവട്ടത്തുള്ള കുടുംബത്തിലുള്ള തൊഴിൽ മേഖലകളിലുള്ള സർവരെക്കുറിച്ചും നമുക്ക് ഭയങ്കര അഭിപ്രായങ്ങളാണ്. അവരുടെ കുറ്റം കുറവുകളെല്ലാം നമുക്ക് എണ്ണി പറയാൻ പറ്റും. നമ്മെ അറിയാവോ? ഞാൻ ഏത് തരത്തിലുള്ള മനുഷ്യനാണെന്ന് എനിക്കറിയാവോ? അത് ഞാനിരുന്ന് വെറുതെ ചിന്തിച്ചാൽ മനസ്സിലാകില്ല. തിരുവചനം വായിക്കണം. തിരുവചനം വായിക്കുമ്പോൾ മനസ്സിലാകും നീ ഏത് തരത്തിലുള്ള മനുഷ്യനാണെന്ന്. സ്നേഹമുള്ളവരെ, നാം ശ്രവിച്ച സുവിശേഷത്തിലേക്കൊന്ന് കടന്നു വരാം. അവർ പോകും വഴി ഒരുവൻ അവനോട് പറഞ്ഞു, നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കും. എത്ര മനോഹരമായ കാര്യമാണ്. കർത്താവേ, നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കും എന്നാ പറഞ്ഞേ. ഈ ലോകത്തിലെ മനുഷ്യരെ തന്നിലേക്ക് ആകർഷിക്കാൻ വന്ന കർത്താവിന് ഇതിലും സുന്ദരമായൊരു കാര്യം കേൾക്കാനുണ്ടോ? നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കാം. പക്ഷെ ഈശോ അവനോട് പറഞ്ഞു, കുറുനരികൾക്ക് മാളങ്ങളും ആകാശത്തിലെ പക്ഷികൾക്ക് കൂടുകളുമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല. എന്താണ് ഈ രണ്ട് വചനങ്ങളുടെ അർത്ഥം? ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം 57ഉം 58ഉം വാക്യങ്ങളാണ്. പലപ്പോഴും നമ്മൾ ഈ 57-ാമത്തെ വാക്യത്തിൽ നിന്ന് മാറ്റി 58-ാമത്തെ വാക്യം മാത്രം എടുത്താ സംസാരിക്കാറുള്ളത്. മനുഷ്യപുത്രൻ വളരെ ദയനീയനാണ്, കുറുനരികൾക്ക് മാളങ്ങളുണ്ട്, ആകാശത്തിലെ പക്ഷികൾക്ക് കൂടുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാനായിട്ട് ഒരിടമില്ല, ദരിദ്രനായ മനുഷ്യനാണെന്നാണ് നമ്മൾ കരുതാറ്. കർത്താവ് അങ്ങനെ ഒരാളായിരുന്നു എന്നുള്ളത് ശരിയാണ്, പക്ഷെ അതല്ല ഇവിടുത്തെ കാര്യം. ഇത് പറഞ്ഞത് എപ്പോഴാണ്? അവർ പോകും വഴി ഒരുവൻ ഈശോയോട് പറഞ്ഞു, നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കും. ഈശോ അവനെ കൂടെ കൂട്ടിയില്ല. നീ പറയുന്നത് ഞാൻ വിലക്കെടുക്കുന്നില്ലെന്നാണ് ഈ 58-ാമത്തെ വചനത്തിൽ പറഞ്ഞത്. എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കും എന്ന് പറയുമ്പോൾ എന്താ പറയുന്നത്? നീ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ടതാണെന്നാണ് പറയുന്നത്. പക്ഷെ അങ്ങനെ അല്ല മോനെ എന്നാണ് ഈശോ തിരിച്ചു പറഞ്ഞത്. കാരണം എന്താണ്? നിന്റെ ജീവിതത്തിൽ, നിന്റെ ഹൃദയാകാശത്തിൽ ഒരുപാട് കിളികളുണ്ട്, അവയ്ക്കുള്ള കൂടുകളുണ്ട്. നിന്റെ ഹൃദയമാളങ്ങളിൽ ഒരുപാട് കുറുനരികൾക്ക് ഇടമുണ്ട്. പക്ഷെ അവിടെ ഒരിടത്തും മനുഷ്യപുത്രനെ തലചായ്ക്കാൻ ഇടമില്ല. നിന്റെ ജീവിതത്തിൽ വാസ്തവത്തിൽ മനുഷ്യപുത്രനെ തലചായ്ക്കാൻ ഇടമില്ല.
അവിടെ നിറഞ്ഞിരിക്കുന്ന നിന്റെ മനസ്സിൻ്റെ അളകളിലൊക്കെ ഓരോരോ കാര്യങ്ങളുണ്ട്. സമ്പത്തിനോടുള്ള താല്പര്യമായിരിക്കാം, വ്യക്തികളോടുള്ള പൂജകളായിരിക്കാം, അങ്ങനെ പല ഇഷ്ടങ്ങളാണത് മുഴുവൻ. നിന്റെ ഹൃദയാകാശം എന്ന് പറയുന്നത് വളരെ വർണ്ണശബളമാണ്. ഒരുപാട് കാര്യങ്ങൾ അതിലൂടെ പറന്ന് നടക്കുന്നുണ്ട്. അതിൽ പലതിനും നീ കൂടൊരുക്കിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് നിന്റെ ജീവിതത്തിൽ സ്ഥലമൊന്നുമില്ല. പിന്നെ നീ പറഞ്ഞതോ വെറുതെ പറഞ്ഞതാണ്, വെറുതെ പറഞ്ഞതാണ്. സ്നേഹമുള്ളവരെ, അവിടെ ഈ വചനം വഴി കുറുനരികൾക്ക് മാളങ്ങളും ആകാശതര പക്ഷികൾക്ക് കൂടുകൊണ്ട് മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല എന്ന് പറഞ്ഞപ്പോ ഈശോയോട് സംസാരിച്ച ആ ചെറുപ്പക്കാരൻ്റെ മുമ്പിൽ ഒരു നിലക്കണ്ണാടി അവിടെ നിന്ന് ഉയർത്തുകയായിരുന്നു. നീ നോക്കുക, നിന്റെ അകവും പുറവും നീ കാണുക, നിന്റെ ജീവിതത്തിൽ എവിടെയാണ് മനുഷ്യപുത്രനിടം? എന്നിട്ട് പറയുന്നേ നീ എന്നെ അനുഗമിക്കുമെന്ന്. സ്നേഹമുള്ളവരെ, വചനം നമ്മുടെ മുമ്പിൽ നമ്മളെ തന്നെ തെളിയിച്ച് കാണിച്ചു തരും. അങ്ങനെ കാണാൻ വേണ്ടിയിട്ട് ദൈവവചനം വായിക്കണം, ബൈബിള് വായിക്കണം. അപ്പോൾ നമ്മൾ കണ്ടെത്തും കർത്താവ് എന്നോട് പറയുന്ന വാക്കുകൾ ഏതാണെന്ന്. വിശുദ്ധ അഗസ്തീനോസിന് റോമക്കാർക്ക് എഴുതിയ ലേഖനം 13-ാം അധ്യായം 13-ാമത്തെ വാക്യം അവനെ തന്നെ കാണിച്ചു കൊടുത്ത വാചകമാണ്. അവനെ തന്നെ കാണിച്ചു കൊടുത്തു. അതോടൊപ്പം ദൈവം അവനിൽ നിന്ന് എന്താഗ്രഹിക്കുന്നു എന്നും കാണിച്ചു കൊടുത്തു. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കേണ്ട ഏറ്റവും വലിയ അനുഗ്രഹമാണിത്. ഈ തിരുനാളിൽ നമുക്കേവർക്കും വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നതും ആശംസിക്കുന്നതും ഈ ഒരു കാര്യമാണ്. ദൈവമേ, എന്നെ അറിയാൻ, നിന്റെ മുമ്പിൽ ഞാൻ എങ്ങനെയാണെന്ന് എനിക്കൊന്ന് മനസ്സിലാകണം. എൻ്റെ ജീവിതത്തിൽ നിനക്ക് ഇടമുണ്ടോ? ഞാൻ എന്തിൻ്റെയൊക്കെ പിന്നാലെയാണ് പരതി നടക്കുന്നത്? എന്തൊക്കെയാണ് എൻ്റെ വേവലാതികൾ? അതിനിടയിൽ ഒരല്പസമയം കർത്താവേ കർത്താവേ എന്ന് വിളിക്കാനായിട്ട് ഞാൻ കണ്ടെത്തുന്നു മാത്രമേ ഉള്ളൂ. മനുഷ്യപുത്രന് എൻ്റെ ജീവിതത്തിൽ സ്ഥാനമുണ്ടോ? ഈശോയ്ക്ക് എൻ്റെ ജീവിതത്തിൽ സ്ഥാനമുണ്ടോ? സ്നേഹമുള്ളവരെ, ഏത് വിശുദ്ധരെ നമ്മൾ എടുത്തു നോക്കിയാലും അവരുടെയൊക്കെ ജീവിതത്തിൽ, വിശുദ്ധ ജീവിതത്തിൻ്റെ ആരംഭത്തിൽ ഇതുപോലെ അവരവരെ തന്നെ കണ്ടെത്തുന്ന ഒരവസ്ഥയുണ്ട്. വിശുദ്ധ കൊച്ചുത്രേസ്യ ഒരിക്കൽ പിതാവിൻ്റെ കൂടെ അവളുടെ അപ്പൻ്റെ കൂടെ പുറത്തേക്ക് സീനറിയൊക്കെ കാണാനായിട്ട് പോയി. അവിടെ ഒരു അരുവിയുടെ അടുത്ത് നിൽക്കുകയാണ്. മനോഹരമായ ഒരു ദൃശ്യമാണ്. അവളിങ്ങനെ അരുവിയിലേക്ക് നോക്കി, മുകളിലേക്ക് ആകാശത്തിലേക്ക് നോക്കി. അപ്പം അവളുടെ അപ്പൻ വിചാരിക്കുന്നത് അവൾ അതൊക്കെ കണ്ട് സന്തോഷിക്കുകയാണെന്നാണ്. പക്ഷേ അവൾ അത് കണ്ടുകൊണ്ട് സ്വയം പറയുന്നത് എങ്ങനെയാണ്? ദൈവമേ, ഇതുപോലെയാണല്ലേ നമ്മൾ. നീ ആകാശം പോലെ ഒത്തിരി ഉയരത്തിലാണ്, ഞാൻ ഈ കുഞ്ഞരുവി പോലെ ഒത്തിരി താഴെയും.
കണ്ടോ, ഒരാത്മബോധം അവിടെ ഉയരുന്നത് കണ്ടോ? പിന്നെ അവരുടെ ജീവിതം മുഴുവൻ ഈ അകലം പരിഹരിക്കാനാണ്. സ്നേഹമുള്ളവരെ, വിശുദ്ധമായൊരു ജീവിതം നമുക്ക് സാധ്യമാവണമെങ്കിൽ ആദ്യമുണ്ടാകേണ്ടത് ഞാൻ ആരാണ് എന്ന് നമുക്കൊരു ബോധം ഉണ്ടാകണം. അന്തോണി ഡിമല്ലോ എന്ന പ്രസിദ്ധനായൊരു ധ്യാനഗുരു ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരിക്കൽ ഒരു ധ്യാനം നടത്തുകയായിരുന്നു പൂനെയിൽ. ധ്യാനത്തിൻ്റെ 6-ാം ദിവസം, 7 ദിവസമുള്ള ധ്യാനമാണ്. 6-ാം ദിവസമായിട്ടും അവസാനത്തെ നിരയിലിരിക്കുന്ന ഒരു ചേട്ടന് യാതൊരു ഭാവവ്യത്യാസവുമില്ല. കല്ലിന് കാറ്റ് പിടിച്ച പോലെ കയ്യും കെട്ടിരുന്ന് എല്ലാം ഇങ്ങനെ കേട്ടിരിക്കുകയാണ്. അപ്പം ഈ ധ്യാനഗുരു എന്ന നിലയ്ക്ക് അദ്ദേഹം ഇദ്ദേഹത്തിന് വേണ്ടി ഉള്ളിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവമേ, ഒരു മാനസാന്തരം ഇദ്ദേഹത്തിന് ഉണ്ടാകുന്നില്ലല്ലോ, ഒരു പ്രാർത്ഥനയിലും ഒന്നിലും താല്പര്യത്തോടെ പങ്കെടുക്കുക, പക്ഷെ അവിടെ ഇരിപ്പുണ്ട്. ഈ തലേ ദിവസം വൈകുന്നേരം ധ്യാനത്തിൻ്റെ എന്നും വൈകുന്നേരം പുറത്തിറങ്ങി നടക്കാൻ അദ്ദേഹം വിടുമായിരുന്നു. അങ്ങനെ പോയിരുന്നു. വൈകുന്നേരമായപ്പോൾ ടൗണിൽ നിന്ന് ഈ ധ്യാനഗുരുവിനൊരു ഫോൺ കിട്ടി, നിങ്ങളുടെ അവിടെ ധ്യാനത്തിന് വന്നിരിക്കുന്നതെന്ന് തോന്നുന്നു, ഒരു ചേട്ടൻ ദേ ഇവിടെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടുന്ന് വണ്ടിയുമായിട്ട് ഇദ്ദേഹം ചെന്നു. ചെന്നപ്പോൾ ടൗണിൻ്റെ അടുത്ത് റോഡരികിൽ ഒരു അതിർത്തിക്കല്ലിൽ ഈ ആളിരിക്കുകയാണ്. അപ്പോൾ വല്ല ഒരു തളർച്ചയോ കുഴഞ്ഞിട്ടോ ഇരുന്നതായിരിക്കും എന്ന് കരുതി എന്തു പറ്റി എന്ന് അടുത്ത് ചെല്ലുമ്പോൾ ഈ മനുഷ്യൻ അവിടെ ഇരുന്ന് വിമ്മി വിമ്മി കരയുകയാണ്. അന്തോണി ഡിമെല്ലോ ചോദിച്ചു, എന്തു പറ്റി, എന്തെങ്കിലും വിഷമമുണ്ടോ, നെഞ്ചുവേദനയുണ്ടോ? അപ്പം ഈ അദ്ദേഹം പറഞ്ഞത്, നെഞ്ചുവേദനയൊന്നുമില്ല, പിന്നെ എന്തിനാ കരയുന്നേ? ഞാൻ എന്തൊരു മനുഷ്യനാണെന്നാണ്, ഞാൻ എന്തൊരു മനുഷ്യനാണ്. ഇത് പറയുകയല്ല, അദ്ദേഹം കരയുകയാണ്, പറയുകയല്ല, അദ്ദേഹം കരയുകയാണ്. അന്തോണി ഡിമെല്ലോ അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചു, സാവധാനം എഴുന്നേൽപ്പിച്ച് വീണ്ടും ധ്യാനകേന്ദ്രത്തിലേക്ക് കൊണ്ടുവന്നു. അന്തോണി ഡിമെല്ലോ എഴുതി വയ്ക്കുന്നത് ആ മനുഷ്യൻ്റെ മാനസാന്തരത്തിൻ്റെ തുടക്കമായിരുന്നു ഇത്. ഞാൻ എന്തൊരു മനുഷ്യനാണ് എന്ന് എനിക്ക് എന്നോട് തന്നെ ചോദിക്കാൻ പറ്റണം. അഗസ്തീനോസ് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു, ഇതെന്തൊരു ജീവിതമാണ്, ഞാൻ എന്തിൻ്റെ പിന്നാലെയാണ് ഈ ഓടുന്നത്? എൻ്റെ ദൈവമേ, ഞാൻ ഇങ്ങനെ പോയാൽ ഞാൻ എന്താകും? ഇതറിയാൻ നമ്മൾ വെറുതെ ഇരുന്ന് പറയുകയല്ല, തിരുവചനത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ നമ്മളെ തന്നെ കണ്ടെത്തണം. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ഈ തിരുനാൾ ദിനം നമുക്കൊരു പ്രതിജ്ഞ എടുക്കാം. ദൈവം എനിക്ക് എന്നെ തന്നെ കാണിച്ചു തരാൻ, ദൈവം എനിക്ക് ദൈവത്തെ കാണിച്ചു തരാൻ എഴുതി ചേർത്തിട്ടുള്ള വചനങ്ങൾ ഏതാണെന്ന് ഞാൻ കണ്ടെത്തും. ഇന്നു മുതൽ ഞാൻ എൻ്റെ ബൈബിൾ എടുക്കുമ്പോൾ, കർത്താവേ, നീ എന്നോട് പറയുന്ന ആ വചനം ഏതാണ്?
നിന്റെ മുമ്പിൽ വന്ന ആ ചെറുപ്പക്കാരനോട് നീ പറഞ്ഞു, കുറുനരികൾക്ക് മാളങ്ങളുണ്ട് നിന്റെ ഹൃദയത്തിൽ, ആകാശത്തിലെ പറവുകൾക്ക് കൂടുകളുണ്ട് നിന്റെ മനസ്സിൽ. മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടവില്ല. അവൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചിട്ടുണ്ടാകും അത്. അഗസ്തീനോസിനോട് നീ പറഞ്ഞു അവൻ്റെ ജീവിതം എന്താണെന്നും അവൻ എന്തായി തീരണമെന്നും. ഈശോയെ എന്നോട് സംസാരിക്കണമേ. ഒരുപക്ഷെ ഈ ദിവ്യബലിയിൽ, ഇതേ തുടർന്നുള്ള ഏതെങ്കിലും ദിനങ്ങളിൽ ദൈവം നമുക്കായിട്ട് എഴുതിയ വചനം, നമുക്കായി അരുളി ചെയ്യുന്ന വചനം, എനിക്കായി, എനിക്ക് മാത്രമായി, എനിക്ക് മാത്രം കാണാവുന്ന എൻ്റെ ഒരു നിലക്കണ്ണാടി അവിടെ നിന്ന് എൻ്റെ മുമ്പിൽ തുറന്നു തരും. നമുക്ക് വേണ്ടി കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്ന അമ്മയുടെ മാധ്യസ്ഥമെന്നുമുണ്ട്. ഈ കണ്ണീരിൻ്റെ മക്കളാരും നശിച്ചു പോകില്ല. വിശുദ്ധിയിലേക്കുള്ള നമ്മുടെ ഒറ്റയടി പാതയിൽ നമുക്ക് വീണ്ടും നടക്കാം. ദൈവം നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.